അൽഹംദുലില്ലാ, പരിശുദ്ധ റജബിലാണ് നമ്മളുള്ളത്. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം ആരോഗ്യമാണ്. മറ്റെന്ത് ഉണ്ടായിട്ടും കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്ക് ഓർമ്മിച്ചു പോവാണ്. നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതിനേക്കാൾ സൗഭാഗ്യം നിങ്ങൾക്ക് ആരോഗ്യവർദ്ധനവാണ്. എത്ര അത്ഭുതമുള്ളൊരു വാക്കാണത്. ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതിനേക്കാൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് നിങ്ങളുടെ ആരോഗ്യം വർദ്ധിക്കുമ്പോഴാണ്. ഒരു പത്ത് തവണ നിങ്ങൾ കേൾക്കേണ്ട ഒരു പ്രയോഗം അല്ലെങ്കിൽ ഒരു വാക്കാണത്. സമ്പത്താണ് നമ്മുടെ എല്ലാവരുടെയും ടാസ്ക് അല്ലേ? നമ്മുടെ എല്ലാവരുടെയും ടാസ്ക് എന്താണ്? സമ്പത്താണ്. നല്ല പൈസ വേണം, ഒരുപാട് പൈസ വേണം, വലിയ വീട് വേണം, ഒക്കെ സമ്പത്തിൻ്റെ ഭാഗമാണ്. വലിയ വീട്, വലിയ വാഹനം, കുറേ വസ്ത്രങ്ങൾ, കുറേ കോസ്മെറ്റിക്സ്, പെർഫ്യൂംസ്, ഓർണമെന്റ്സ്. മെയിൻലി നമ്മളെ ഫോക്കസ്, നമ്മുടെ ചിന്ത ഫുള്ളി പോകുന്നത് ഇത്തരമൊരു വിഷയത്തിലേക്കാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഞാനിപ്പം ഒരു ഇരുപത് വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റ് ഫീൽഡിലുള്ള ഒരാളാണ്, ഒരു ഫിസിഷ്യനാണല്ലോ, ഒരു ചികിത്സകനാണ്. അക്കൂട്ടത്തിൽ ഹെൽത്ത് പിന്നെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഒരു സത്കർമ്മം കൂടി ചെയ്യുന്നു. കാരണം കുറേ മരുന്നെഴുതി കൊടുക്കുന്നതിനേക്കാൾ നല്ലതാണ് ജനങ്ങൾക്ക് ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കൽ. Doctor as a teacher. ഇപ്പോൾ എൻ്റെ പിന്നെ മെഡിക്കൽ ഫീൽഡിൽ എൻ്റെ ഗൈഡുമാരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗുരു അല്ലെങ്കിൽ ഒരു ഗൈഡ് പറഞ്ഞ ഒരു വാക്കാണിത്, doctor as a teacher. Doctor എന്ന് പറയുന്നത് ടീച്ചറാണ്, അധ്യാപകനാണ്. അധ്യാപകനാവണം, അറിവ് നൽകുന്ന ആളാവണം. അതാണ് പിന്നെ ഞാൻ പലപ്പോഴും പിന്നെ ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ശബ്ദ സന്ദേശമായും വീഡിയോ സന്ദേശമായും വരുന്നത് ആസ് എ ടീച്ചർ. അപ്പം ഇന്നത്തെ ദിവസം എൻ്റെ ഓർമ്മയിൽ വന്നൊരു പ്രയോഗമാണ്, നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്, നിങ്ങൾ സമ്പന്നനാവുന്നത് ആരോഗ്യവർദ്ധനവുണ്ടാകുമ്പോഴാണ്, ഹെൽത്തി ആവുമ്പോഴാണ്. അപ്പം നമ്മൾ സത്യത്തിൽ നമ്മുടെ ആഗ്രഹം എന്താ പറയുക, സ്വത്ത്, പൊന്ന്, വസ്ത്രം, സുഗന്ധം അല്ലേ? ഞാൻ പറയണ കറക്റ്റല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പലരും സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടി ആരോഗ്യത്തെ കളഞ്ഞത് ഏറ്റവും രസകരമായൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ പ്രവാസി ജീവിതത്തിലൊക്കെ നമ്മൾ കാണുന്നൊരു കാഴ്ച അതാണ്. നിങ്ങൾ എന്തിന് പ്രവാസിയായി സമ്പത്തുണ്ടാ സമ്പത്തുണ്ടാക്കാൻ സമ്പത്തുണ്ടാക്കാൻ വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ഞാൻ രോഗിയായി. എത്ര സിമ്പിൾ ആൻസർ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളെങ്ങനെ രോഗിയായി? സമ്പത്തുണ്ടാക്കാനുള്ള പരിശ്രമത്തിനിടയിൽ. ആഹാ, കാരണം സമ്പത്തുണ്ടാക്കാനുള്ള ടെൻഷൻ, സമ്പത്തുണ്ടാക്കാനുള്ള എഫേർട്ട്, അതിനുവേണ്ടിയുള്ള അത്യധ്വാനം. ചില ആൾ പറയും ഞാൻ ഊണും ഉറക്കമില്ലാതെ അധ്വാനിച്ചിട്ടാണ്. ആരാ പറഞ്ഞ ഊണ് വേണ്ടെന്ന്? ആരാ പറഞ്ഞ ഉറക്ക് വേണ്ടെന്ന്? നിങ്ങൾ എന്തിനാ സ്വന്തം ശരീരത്തോട് ഇത്ര വലിയ ക്രൂരത കാണിച്ചത്? അത്ഭുതം തോന്നിപ്പോ, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ശരീരത്തിൽ ഇത്ര വലിയ ക്രൂരത കാണിച്ചത്? നമ്മൾ ആലോചിക്കണ്ടേ?
അപ്പോൾ ആരോഗ്യം എന്നതൊരു നിഅമത്താണ്. നിങ്ങൾക്ക് സമ്പത്തിൽ വർധനമുണ്ടാവുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ആരോ എത്ര പേർക്കാന്നൊരു ഉണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ ചികിത്സിക്കാൻ വേണ്ടി ചിലവഴിക്കപ്പെട്ടത്. എന്നിട്ട് മതിയാവാതെ പൊതുസമൂഹത്തിലേക്ക് ഇന്ന് നമ്മൾ ഒരു ഇരുപത് കൊല്ലം മുമ്പൊന്നും കാണാത്തൊരു കാഴ്ച എന്താ? എല്ലാ വാട്സപ്പിലും എല്ലാ ഫേസ്ബുക്കിലും എല്ലാ ഇൻസ്റ്റഗ്രാമിലും കൂടുതലായി വരുന്ന ഒരു സന്ദേശം എന്താ? ഒരു സഹോദരൻ വൃക്ക തകരാറിലാണ്, അല്ലെങ്കിൽ ഒരു സഹോദരി മാരകമായൊരു രോഗത്തിലാണ്, നിങ്ങൾ മാത്രമാണ് പ്രതീക്ഷ, നിങ്ങൾ സഹായിക്കണം. നോക്കൂ, അവർക്ക് സ്വന്തം സമ്പത്ത് ഉപയോഗിച്ച് ചികിത്സിച്ചാൽ ഭേദമാവാൻ പറ്റാത്ത, ഭേദമാക്കാൻ പറ്റാത്ത അത്രയും കടുപ്പുള്ള എന്തോ രോഗം പിടികൂടിയിരിക്കുന്നു. അപ്പൊ നാട്ടുകാർ മുഴുവൻ സമ്പത്ത് ഒരുമിച്ച് കൂട്ടിയാൽ ഒരു കോടിയോ രണ്ട് കോടിയോ അല്ലെങ്കിൽ ഇരുപത് ലക്ഷമോ മുപ്പത് ലക്ഷമോ പതിനെട്ട് കോടി വരെയോ ഇരുപത് കോടി വരെയൊക്കെ നിങ്ങളെല്ലാവരും കൂടി ചെലവഴിച്ചാൽ രക്ഷപ്പെടുമായിരിക്കും എന്നൊരു പ്രതീക്ഷയിൽ, പ്രതീക്ഷയാണ് അപ്പോഴും, ഉറപ്പൊന്നുമില്ല. അപ്പം നിങ്ങൾ ആഗ്രഹിക്കൂ, ആരോഗ്യമുള്ള ജീവിതത്തെ നിങ്ങൾ ആഗ്രഹിക്കൂ, സന്തോഷമുള്ള ജീവിതത്തെ നിങ്ങൾ ആഗ്രഹിക്കൂ. അതിന് ഞാൻ എല്ലാവരോടും പറയും, ഈ കാലഘട്ടത്തിൽ ഒരു ഫോർമുലയേ ഉള്ളൂ. ആ ഫോർമുലയുടെ പേരാണ് പ്രൊഫറ്റിക് മെഡിസിൻ. അതൊരു ഫോർമുലയാണ്. പ്രൊഫറ്റിക് മെഡിസിൻ എന്നുള്ളതൊരു ഫോർമുലയാണ്. ഏ അപ്പൊ ആ പ്രൊഫറ്റിക് മെഡിസിൻ അല്ലെങ്കിൽ തിബ്ബുൻ നബവി എന്ന അറബിയിൽ പറയുന്ന, പ്രവാചക വൈദ്യം എന്ന് മലയാളത്തിൽ പറയുന്ന, ഇസ്ലാമിക വൈദ്യശാസ്ത്രം എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന, കാരണം എല്ലാ കാലത്തും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഇസ്ലാമിനെ നിർവഹിക്കാൻ കഴിയുള്ളൂ. അതൊരു മുസ്ലിമിന്റെ കേവലം വാ വാചാ വാചാലതയല്ല, ഒരു മുസ്ലിമിന്റെ വിശ്വാസമാണ്. എല്ലാ കാലത്തും എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ കഴിയുന്ന ഒരൊറ്റ സംവിധാനമേ ഉള്ളൂ. ആ സംവിധാനത്തിന്റെ പേര് ഇസ്ലാം എന്നാണ്. അപ്പൊ രോഗങ്ങൾ പരിഹരിക്കാനും, അതേത് രോഗമാണെങ്കിലും അത് പരിഹരിക്കാനും അതില്ലായ്മ ചെയ്യാനും ഇസ്ലാമിൻ്റെ അടുത്ത് സംവിധാനമുണ്ട്. കാരണം ഇസ്ലാം അള്ളാൻ്റെതാണ്, ഇസ്ലാം അള്ളാന്റെ ഏർപ്പാടാണ്, മനുഷ്യന്റെ ഏർപ്പാടല്ല. അള്ളാഹ് ആരാണ്? സൃഷ്ടാവാണ്. അള്ളാഹ് ആരാണ്? രക്ഷിതാവാണ്. ഇത് സമ്മതിക്കാൻ മുസ്ലിങ്ങൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളാ ലോകത്ത് ഏറ്റവും കൂടുതൽ രോഗികൾ. അഞ്ചു നേരം നിസ്കരിക്കും, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം പറയും. ചികിത്സയിലും ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമുണ്ട്, ചികിത്സയിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമുണ്ട്. ഇല്ലെന്ന് ഒരു പണ്ഡിതൻ പറയട്ടെ, എൻ്റെ ഈ വോയിസ് കേട്ടിട്ട് ഒരു മത പണ്ഡിതൻ പറയട്ടെ, ചികിത്സയിൽ അങ്ങനെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ഇല്ലെന്ന് ഒരു ധൈര്യമുള്ള പണ്ഡിതൻ പറയട്ടെ. അത് ഏത് ബിദ്അത്തും, ചികിത്സക്ക് ബിദ്അത്ത് പറ്റും, ചികിത്സക്ക് ഷിർക്ക് പറ്റും, ചികിത്സക്ക് കുഫർ പറ്റുമെന്ന് ധൈര്യമുള്ളൊരു പണ്ഡിതൻ പറയട്ടെ. പക്ഷെ നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് രോഗങ്ങളുടെ പെരുമഴക്കാലത്താണ് ജീവിക്കുന്നത്, മഹാമാരക രോഗങ്ങളുടെ പെരുമഴക്കാലത്താണ് ജീവിക്കുന്നത്.
നനയാതിരിക്കാനുള്ള പ്രതിരോധത്തിൻ്റെ കുട പിടിക്കാൻ നമുക്ക് കഴിയുന്നില്ല. മഴ പെയ്യുമ്പോൾ പ്രതിരോധത്തിൻ്റെ കുട. അപ്പൊ രോഗങ്ങളുടെ പെരുമഴ പെയ്യുമ്പോൾ പ്രതിരോധത്തിൻ്റെ കുട ചൂടണം, നമുക്ക് കഴിയുന്നില്ല. നമ്മൾ മഴ കൊണ്ട് പേടിച്ച് വിറച്ച് ജലദോഷം പിടിച്ച് തുമ്മൽ വന്ന് പനി വന്ന് തൊണ്ടവേദന വന്ന് കിടപ്പിലായി ഇഞ്ചക്ഷൻ വെച്ച് അങ്ങനെ കിടക്കുവാണ്. രോഗമഴ. തലക്ക് രോഗം, കഴുത്തിന് രോഗം, നെഞ്ഞിന് രോഗം, വയറിന് രോഗം, കാലിന് രോഗം, കയ്യിന് രോഗം, വിരലിന് രോഗം, തെരിപ്പ്, പുകച്ചൽ, വേദന, കടച്ചൽ ഒന്നും പറയണ്ട. അതിനിടയിൽ തൈറോയിഡിൻ്റെ കംപ്ലൈൻറ്റ്, ഫാറ്റി ലിവർ, ഷുഗർ, ഉള്ളിൽ ഉള്ളിൽ വേറെ, തേയ്മാനം വേറെ. പിന്നെ നിങ്ങൾ എന്തൊരു ദുരവസ്ഥയാണിത്. അപ്പോൾ നിഅമത്ത് നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതിനേക്കാൾ എത്ര നല്ല പ്രയോഗം, എത്ര ചിന്തിക്കാൻ മാത്രമുള്ള പ്രയോഗം. അതാ ഞാൻ പറഞ്ഞത്, നമ്മളിൽ പലരും രോഗികളായത് സമ്പത്തിന്റെ പിറകിലോടിയപ്പോൾ പൈസ ഉണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ തിന്നേണ്ട സമയം വിട്ടുപോയി. എത്രയോ സെയിൽസ് പിന്നെ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന് ഭക്ഷണം കഴിക്കാൻ ടൈം കറക്റ്റ് കിട്ടൂല. ആരാ പറഞ്ഞത് ഭക്ഷണം കറക്റ്റ് ടൈം കഴിക്കാതെ ജോലി ചെയ്യാൻ? അത് ആരും പറഞ്ഞല്ല, ഡോക്ടർമാർ വിടില്ലല്ലോ, അവർക്ക് ജീവിക്കണ്ടേ. അങ്ങനെ ഉണ്ടല്ലോ, എന്നെ പോലത്തെ ഡോക്ടർമാർക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങളെ പോലത്തെ ആൾ സൂക്കേട് പിടിച്ച് കിടക്കണം അല്ലേ? അപ്പൊ പിന്നെ ഡോക്ടർമാരെയും സഹായിക്കണ്ടേ, രോഗികൾക്ക് മാത്രം സംഭാവന കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഡോക്ടർമാരെ കുടുംബം ജീവിച്ചു പോകണമെങ്കിൽ നമ്മൾ രോഗികളാവണ്ടേ? അപ്പൊ ഒരു ഒരു സഹജീവികളോടുള്ളൊരു സ്നേഹം, തിന്നാണ്ടും കുടിക്കാണ്ട് രോഗിയായിട്ട് ഓൻ്റെ ക്ലിനിക്കിൽ പോയിട്ട് ടോക്കൺ എടുത്ത് ടോക്കൺ എടുത്ത് സഹായിച്ചു, എന്നിട്ട് ഓൻ്റെ ലാബിൽ തന്നെ പോയിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് സഹായിച്ചു, എന്നിട്ട് ഓൻ്റെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്നും വാങ്ങിയിട്ട് സഹായിച്ചു. അങ്ങനെ ഡോക്ടർ അൽഹംദുലില്ലാ നല്ല റായത്തിലാണ്. എന്തേ, നാട്ടുകാരെല്ലാം കൂടി ഓനെ സഹായിച്ചിട്ട് ഓൻ്റെ സാമ്പത്തിക സ്ഥിതി ഉഷാറാക്കി. ഓനിക്ക് പോരായ്മ തോന്നിയപ്പോൾ ഓൻ പിന്നെ ഓപ്പറേഷനെല്ലാം വെറുതെ എഴുതി, ആവശ്യമില്ലേനും ഇല്ലാത്തതിനും ഓപ്പറേഷനെല്ലാം എഴുതി. അതും കൂടി കണ്ടപ്പോൾ ഈ രോഗി എന്ന് പറഞ്ഞ പാവം മനുഷ്യന് കുറച്ചും കൂടി സന്തോഷം, നല്ല ഡോക്ടർ കേട്ടാ, വേ ഓപ്പറേഷനിൽ എഴുതിയിട്ട് എന്നെ രക്ഷപ്പെടുത്തിയില്ലേ. <laughs> എന്താ കഥ? നമ്മൾ ചിന്തിക്കൂ, നമ്മൾ ആലോചിക്കൂ. നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, നമുക്ക് വായിക്കാനറിയാം, എഴുതാനറിയാം അല്ലേ? കണ്ട കാര്യങ്ങൾ മനസ്സിലാവും. വലിയ ഡയലോഗൊക്കെ പഠിക്കും. നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട, ലോകത്ത് ഏറ്റവും കൂടുതൽ നിന്നെ എല്ലാവരും പറ്റിക്കുന്നത്, നീ ഓൾറെഡി പറ്റിപ്പിലാണ്. അപ്പൊ ഈ ഒരു അവസ്ഥ മാറണ്ടേ? അതിന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വാക്ക് കേൾക്കൂ. എന്താ വാക്ക്? നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതിനേക്കാൾ നിങ്ങൾ എപ്പോഴാണ് അനുഗ്രഹിക്കപ്പെടുന്നത്, നിങ്ങൾ എപ്പോഴാണ് സൗഭാഗ്യത്തിലാവുന്നത്? നിങ്ങളുടെ ആരോഗ്യത്തിൽ വർധനവുണ്ടാകുമ്പോഴാണ്. എത്ര ഞാൻ ഒരുപാട് ചിന്തിച്ചു പോയി ആ വാക്ക് കേട്ടിട്ട്. എന്തൊരു അത്ഭുതകരമായ വാക്ക്. സമ്പത്തിന്റെ വലിയൊരു ഭാഗം ടോക്കൺ ടോക്കൺ എടുക്കാനും ടെസ്റ്റ് ചെയ്യുന്ന ലാബിൽ കൊടുക്കാനും പിന്നെ ആസ്പത്രിയിലേക്കുള്ള വണ്ടീൻ്റെ കൂലി അല്ലെങ്കിൽ പെട്രോളിൻ്റെ ചാർജ് അല്ലേ, അഡ്മിറ്റായിട്ടും ആ ടെസ്റ്റ് ചെയ്തിട്ടും ആ അങ്ങനെ അങ്ങോട്ട് തീരുവാണ്. തിന്നിട്ടോ കുടിച്ചിട്ടോ അല്ല. എന്നിട്ടോ ചിലത് തിന്നാൻ പറ്റൂല, ചിലത് കുടിക്കാൻ പറ്റൂല, ചിലത് നോക്കാൻ പറ്റൂല, വേറെയും കുറേ നിബന്ധനകൾ.
മാറ്റങ്ങൾ വരും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാറ്റം വരും. നിങ്ങൾക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ മാറ്റം വരും. നിങ്ങൾ തയ്യാറാവണം. നിങ്ങളുടെ മുമ്പിൽ വഴിയുണ്ട്, സൊല്യൂഷനുണ്ട്. പ്രൊഫറ്റിക് മെഡിസിൻ ഒരു ഫോർമുലയാണ്, ഒരു പരിഹാരത്തിൻ്റെ ഫോർമുലയുടെ കോമൺ നെയിമാണ് പ്രോഫറ്റിക് മെഡിസിൻ. പ്രോഫറ്റിക് മെഡിസിൻ അറിയുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. ഇപ്പം ഞാൻ അതിൽ പെടുന്നൊരു ഡോക്ടറാണ്. ഞാനിപ്പോൾ എന്ന് പറയുന്നത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് പ്രോഫറ്റിക് മെഡിസിനിലാണ്. അപ്പോൾ പ്രോഫറ്റിക് മെഡിസിൻ എന്ന ഫോർമുല നിങ്ങളെ നിത്യാരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു വഴിയാണ്. അപ്പം നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കൂ, പഠിക്കൂ, മനസ്സിലാക്കൂ. എന്താണ് പ്രോഫറ്റിക് മെഡിസിൻ, അതെങ്ങനെയാണ് എന്നെ സഹായിക്കുന്നത്, അതെങ്ങനെയാണ് എനിക്ക് ഗുണപ്രദമാവുന്നത്, എന്തുകൊണ്ടാണ് അത് സക്സസ് ആവുന്നത്, എന്തുകൊണ്ട് പ്രോഫറ്റിക് മെഡിസിൻ സക്സസ് ആവുന്നു? അത് ഖുറാനിലും ഹദീസിലും ഉള്ളതായതുകൊണ്ട്. ഖുറാനും ഹദീസും എന്തുകൊണ്ടാണ് സക്സസ് ആവുന്നത്? അത് അള്ളാഹുവിൻ്റെതായതുകൊണ്ട്. അള്ളാഹുവിൻ്റെത് എന്തുകൊണ്ടാണ് സക്സസ് ആവുന്നത്? അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനായതുകൊണ്ട്. അത് വെറുതെ പറയുന്നതല്ലേ? അല്ല, മോമിനിങ്ങളുടെ വിശ്വാസമാണ്. അതെന്താ എനക്കങ്ങനെ തോന്നാത്തത്? നിന്റെ ഈമാൻ്റെ കുറവാണ്. എല്ലാത്തിൻ്റെയും ഉത്തരം കിട്ടിയില്ലേ? നിന്റെ ഈമാൻ്റെ കുറവാണ്. അതാ ഞാൻ മുസ്ലിം അല്ലേ? മുസ്ലിമാണ്, പക്ഷെ വിവരമില്ല, അറിവില്ല. അതാ ഞാൻ മദ്രസ പോയിനല്ലോ. മദ്രസ പോയാൽ എന്താ പഠിക്കാൻ പറ്റുക? ഷർത്തും ഫർദും പിന്നെ കറാഹത്തും വാജിബും മുസ്തഹീലും ഇങ്ങനെ കുറച്ച് കാര്യമല്ലാണ്ട് ഇസ്ലാം കിട്ടുമോ? ഹിദായത്ത് എന്നൊരു വലിയ വിഷയം പഠിക്കാൻ മദ്രസ മതിയോ? പോരല്ലോ. ജീവിത സുഖത്തിൻ്റെ ഒരു ഇസ്ലാമുണ്ട്. ജീവിത സുഖത്തിൻ്റെ ഇസ്ലാം. ജീവിത സുഖത്തിൻ്റെ ഇസ്ലാം എന്ന് പറയുന്നത് ഖബറിൽ തല്ലുന്ന മുങ്കർ നക്കീറിൻ്റെ വയല് പറയുന്ന സ്ഥലത്തല്ല. ജീവിത സുഖത്തിൻ്റെ ഇസ്ലാമുണ്ട്. റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസനത്തൻ, ദുനിയാവിലെ ഹസനത്ത് ചോദിക്കുന്ന ഒരു ഇസ്ലാമുണ്ട്. ജീവിത സുഖത്തിന്റെ പ്രാർത്ഥന പഠിപ്പിക്കുന്ന ഒരു ഇസ്ലാമുണ്ട്. സൗഖ്യത്തിന്റെ, ക്ഷേമത്തിന്റെ, ഐശ്വര്യത്തിന്റെ, പുരോഗതിയുടെയും വളർച്ചയുടെയും നിലനിൽപ്പിൻ്റെ ഒക്കെ രഹസ്യങ്ങൾ പറയുന്ന, നാഗരികതയുടെയും ഒക്കെ പുരോഗതിയുടെ, കൃഷിയുടെ പുരോഗതി, നാഗരികതയുടെയും റോഡിൻ്റെയും തോടിൻ്റെയും പാലത്തിൻ്റെയും വെച്ചാൽ മനുഷ്യ സമൂഹത്തിൻ്റെ സന്തോഷകരമായ ജീവിതത്തിൻ്റെ ശൈലി പറയുന്ന ഇസ്ലാം മുസ്ലിങ്ങൾക്കിടയിൽ ചർച്ചയല്ല എന്നുള്ളത് നിർഭാഗ്യകരമാണ്. എന്തോ ആവട്ടെ, നമ്മുടെ വിഷയം ആരോഗ്യമുള്ള ജീവിതം, രോഗമുക്ത ജീവിതം, മനസ്സമാധാനമുള്ള ജീവിതം, അങ്ങനെ ഉണ്ടല്ലോ. അതിലേക്കുള്ള വഴികൾ നമ്മൾ അന്വേഷിക്കണം, നമ്മളത് കണ്ടെത്തണം, നമുക്കത് പഠിക്കാൻ പറ്റും. ആ ഒരു പഠനത്തിൻ്റെ വഴിയിലാണ് നമ്മൾ സത്യത്തിൽ ഈ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ഒരു ഓൺലൈൻ സംവിധാനം ഉപയോഗിച്ച് നമ്മൾ ഒരുമിച്ച് കൂടിയതിൻ്റെ ലക്ഷ്യതാണ് അവരവരുടെ സുഖത്തിന് വേണ്ടിയാണ്. ദുഃഖങ്ങളുടെ കട്ടി കുറക്കാൻ, നിരാശകളുടെ ഭാരമില്ലാണ്ടാക്കാൻ, ദുഃഖങ്ങളും നിരാശകളും ജീവിതത്തിൻ്റെ രസത്തെ നശിപ്പിച്ച് കളയുമല്ലോ. അപ്പം അതിൽ നിന്നൊക്കെ മുക്തി നേടി ആരോഗ്യമുള്ള നല്ല നല്ല ശക്തിയും ആരോഗ്യമുള്ള ശരീരം നിലനിർത്തി മുന്നോട്ട് പോകാനുള്ള വഴികൾ നമ്മൾ അറിയേണ്ടതുണ്ട്. നിലവിൽ നമ്മളിലുള്ള രോഗങ്ങളെ നമുക്ക് എങ്ങനെ നേരിടാം എന്നത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കേൾക്കുമ്പോൾ പേടി തോന്നുന്ന പല മാരക രോഗങ്ങളും നമ്മളിലേക്ക് എങ്ങനെ വരാതിരിക്കും എന്നതിനെപ്പറ്റി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പം അത്തരം പ്രാക്ടിക്കൽ നോളജ്, ജീവി പ്രായോഗിക ജീവിതത്തിൽ ആവശ്യമായ അറിവുകളുടെ വഴി കണ്ടെത്താൻ ഓരോരുത്തരും ജാഗ്രത പാലിക്കണം, പരിശ്രമിക്കണം. അത് സന്തോഷമേ തരുള്ളൂ, നഷ്ടങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. സാമ്പത്തിക നഷ്ടമോ സമയനഷ്ടമോ ഒന്നും ഉണ്ടാവില്ല. ലാഭകരമായൊരവസ്ഥ നമ്മളിലേക്ക് വരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ചർച്ച, അത്തരമൊരു ചർച്ചയിലേക്കാണ് നമ്മൾ എന്താക്കുന്നത് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രതാപത്തിന്റെ പുരോഗതിയുടെ വളർച്ച.